സോ ഫ്രണ്ട്സ്, നമ്മുടെ ടെറിയുടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രം വരുന്ന ഒരു പുതിയൊരു സ്പിന്നിങ് റീലാട്ടോ. ഹൈ ക്വാളിറ്റി, അതായത് നമ്മൾ ആ ഒരു പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപക്ക് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി, ഒരു പക്ഷേ നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ബിഗിനേഴ്സ് റീലായിരിക്കും നമ്മുടെ ടെറിയുടെ ഈ ഒരു D R X F D എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫോർ തൗസൻഡ് സൈസ് റീല്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് അലൂമിനിയം സ്പൂളോട് കൂടി നല്ല സോളിഡ് ആയിട്ടുള്ള ബോഡിയിൽ നമ്മുടെ ഹാൻഡിലാണ്. സാധാ- സാധാരണ രീതിയിൽ നമ്മൾ ചെറിയ എന്താ പറയുക റേറ്റ് കുറഞ്ഞിട്ടുള്ള റീല് വാങ്ങിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഹാൻഡിൽ തീരെ സ്ട്രോങ് ഉണ്ടാവില്ല. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ് വരുന്നത്. പിന്നീട് ഇതിൽ നമുക്ക് one plus one total two ball bearing, അത് ഹൈ ക്വാളിറ്റി ബോൾ ബെയറിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്മൂത്ത്നെസ് ഇല്ല, ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും, ശരിക്കും നല്ല സ്മൂത്ത്നെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന. അപ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടി റീലിൻ്റെ ആവശ്യമുണ്ട്. അതുമാത്രമല്ല നമ്മുടെ സ്നേക്കഡ് ഫിഷിങ്ങിനും അതുപോലെ എല്ലാ ഫിഷിങ്ങിനും നമുക്ക് തുടങ്ങാൻ ഫിഷിങ് പഠിക്കാൻ ഒരു റീല് നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കാണാൻ നല്ല ലുക്കുള്ള, കണ്ടില്ലേ, നല്ല സ്ട്രോങ് ബിൽഡായിട്ടുള്ള നല്ല സ്ട്രോങ് ബിൽഡായിട്ടുള്ള റീലാണ് നമ്മുടെ ടെറിയുടെ four thousand size D R X എന്ന് പറഞ്ഞിട്ടുള്ള റീല്. നമുക്കിതിൻ്റെ റീലിൻ്റെ വെയിറ്റ് വരുന്നതാണെങ്കിൽ ആകെ ഇരുന്നൂറ്റി സിക്സ് കെ ജി ഡ്രാഗ് വരുന്നുണ്ട്, ടു സെവൻറ്റി ഗ്രാം വെയിറ്റ് വരുന്നുള്ളൂ, four point nine is to one gear ratio വരുന്നുണ്ട്. സോ നിങ്ങളുടെ സ്നേക്കഡ് ഫിഷിങ്ങിനും അത്യാവശ്യം എല്ലാ ഫിഷിങ്ങിനും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബിഗിനേഴ്സിന് വേണ്ടിയുള്ള റീലാണ്. നമുക്കിപ്പോൾ ടാക്കിൾ ടിപ്സിൽ നമ്മുടെ വെബ്സൈറ്റിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്.